എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ജൂൺ ഇരുപത്തിയാറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. ആ ദിനവുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ? എങ്കിൽ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും കൂടി തരൂ. ഓക്കെ, നമുക്കിനി ഓരോ സന്ദേശവുമായിട്ട് നോക്കാം. ഒന്നാമത്തത്, ലഹരി പദാർത്ഥങ്ങളെ ഒഴിവാക്കൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ. ലഹരി പദാർത്ഥങ്ങളെ ഒഴിവാക്കൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ. രണ്ട്, ലഹരിയുടെ ഹരം വേണ്ടെന്നു വയ്ക്കൂ, വേണ്ടപ്പെട്ടവർക്കായി. ലഹരിയുടെ ഹരം വേണ്ടെന്നു വയ്ക്കൂ, വേണ്ടപ്പെട്ടവർക്കായി. മൂന്ന്, ചേർന്ന് നിൽക്കുന്നവരുടെ ചിരി മായാതിരിക്കാൻ ലഹരിയോട് നോ പറയാം. ചേർന്ന് നിൽക്കുന്നവരുടെ ചിരി മായാതിരിക്കാൻ ലഹരിയോട് നോ പറയാം. നാല്, ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ. ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ. അഞ്ച്, മതിയാവാത്ത ഈ ലോകത്ത് മതിവരുവോളം ജീവിക്കാൻ മതിയാക്കണം ഈ ലഹരികൾ. മതിയാവാത്ത ഈ ലോകത്ത് മതിവരുവോളം ജീവിക്കാൻ മതിയാക്കണം ഈ ലഹരികൾ. ആറ്, മയക്കുമരുന്ന് സാമൂഹ്യ വിപത്ത്, നാടിനെ രക്ഷിക്കാൻ ഒരുമിച്ച് പൊരുതാം. മയക്കുമരുന്ന് സാമൂഹ്യ വിപത്ത്, നാടിനെ രക്ഷിക്കാൻ ഒരുമിച്ച് പൊരുതാം. ഏഴ്, ലഹരി ആപത്താണ്, ഉപഭോഗവും വിതരണവും തടയുക. ലഹരി ആപത്താണ്, ഉപഭോഗവും വിതരണവും തടയുക. എട്ട്, ലഹരി ഉപയോഗം സാമൂഹിക വിപത്ത്. ലഹരി ഉപയോഗം സാമൂഹിക വിപത്ത്. ഒമ്പത്, ഓർക്കുക, കുടിക്കുന്നതും വലിക്കുന്നതും നീയാണെങ്കിൽ അതിൽ എരിഞ്ഞടങ്ങുന്നത് നിന്റെ കുടുംബമാണ്. ഓർക്കുക, കുടിക്കുന്നതും വലിക്കുന്നതും നീയാണെങ്കിൽ അതിൽ എരിഞ്ഞടങ്ങുന്നത് നിന്റെ കുടുംബമാണ്. പത്ത്, ലഹരിയുടെ പാഠങ്ങൾക്ക് കുട്ടികളെ അടിമകളാക്കരുത്. ലഹരിയുടെ പാഠങ്ങൾക്ക് കുട്ടികളെ അടിമകളാക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട ഈ സന്ദേശങ്ങൾ വളരെ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ വീഡിയോസ് ഈ ഒരു ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരുടെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. Thank you for watching.